മലപ്പുറം മേൽമുറി ചുങ്കം പ്രദേശത്തോടുകൂടി KSEBയുടെ 110 കെവി ലൈൻ വലിക്കുന്നതിനെതിരെ ജനകീയ പ്രതിഷേധം നടത്തുമെന്ന് ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ. ലൈൻ വലിക്കുന്നതിന് മുൻപ് പ്രദേശത്തെ സർവേ നടത്തുകയോ കുടുംബങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുകയോ ചെയ്തിട്ടില്ലെന്നും ഇവർ പറഞ്ഞു. സ്വകാര്യ വ്യക്തികളുടെ സ്ഥലത്ത് വന്ന് KSEB അധികൃതർ കല്ലിടുമ്പോഴാണ് വിവരം ജനങ്ങൾ അറിയുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ജനവാസ മേഖലയിലൂടെയും MSP firing ക്യാമ്പിന് മുകളിലൂടെയുമാണ് ലൈൻ വലിക്കുന്നത്. വേങ്ങര കിളിനക്കോട് സ്ഥാപിക്കുന്ന സബ് സ്റ്റേഷനിലേക്ക് പൂക്കോട്ടൂർ മൈലാടിയിൽ നിന്നാണ് ലൈൻ വലിക്കുന്നത്. ഇതിന്റെ അലൈൻമെന്റിന്റെ ആദ്യ റിപ്പോർട്ടിൽ മേൽമുറി വില്ലേജും MSP ക്യാമ്പും ഉൾപ്പെട്ടിരുന്നില്ല. ചിലരുടെ താൽപര്യപ്രകാരം അലൈൻമെന്റ് മാറ്റി തിരിച്ചുവിട്ടതാണോ എന്ന് സംശയിക്കുന്നുണ്ട്. ജനവാസ മേഖലയിലൂടെയല്ലാതെ ലൈൻ വലിക്കാൻ സൗകര്യമുണ്ടായിട്ടും KSEB ഇതിനു തയ്യാറാകാതെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുകയാണെന്ന് ഭാരവാഹികൾ ആരോപിച്ചു.
ഇപ്പോ ഞങ്ങളുടെ ഈ സ്ഥല ഉടമകൾ എന്നുള്ള നിലയ്ക്ക്, ഞങ്ങളാണ് ഇതിന്റെ സ്ഥല ഉടമകളാണ്. അപ്പൊ ആ നിലയ്ക്ക് ഞങ്ങള് ഇത് ചെന്ന് അന്വേഷിക്കും. കാരണം ഞങ്ങളോട് അന്വേഷിക്കാതെയാണ് ഞങ്ങളുടെ പ്രൈവറ്റ് പ്രോപ്പർട്ടിയിൽ വന്നിട്ട് ഇതിന് വേണ്ടിയിട്ടുള്ള കല്ലിടുന്നതും ഇതിന്റെ ലൈൻ വലിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിനോടനുബന്ധിച്ച് ഞങ്ങള് അവിടെ എത്തി ഞങ്ങൾ പരിശോധിച്ചപ്പോൾ ഇത് ഇങ്ങനെ ഒരു പദ്ധതിയാണ്, 110 KV line ആണെന്ന് അപ്പോഴാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ അതിനോടനുബന്ധിച്ച് ഞങ്ങൾ KSEB executive ഓഫീസറെയാണ് ആദ്യം പോയി കണ്ടത്. എക്സിക്യൂട്ടീവ് ഓഫീസറിൽ നിന്ന് കിട്ടിയ ഒരു മറുപടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഒരു 8 മാസം മുന്നേ, അതായത് ഇത് നാല് പഞ്ച് വില്ലേജിലൂടെ കടന്നു പോകുന്നുണ്ട്. ഇത് കടന്നു പോകുന്ന വില്ലേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈലാടി എന്ന് പറഞ്ഞ മേൽമുറി പൂക്കോട്ടൂർ വില്ലേജ് തൊട്ടിട്ട് കിള്ളക്കോട് എന്ന് പറഞ്ഞ പ്രദേശം, അതായത് വേങ്ങരയുടെ ഒരു പ്രദേശമാണ് കിള്ളക്കോട് എന്ന് പറയുന്നത്. ആ പ്രദേശത്തേക്കാണ് ഇത് വരുന്നത്. ഏകദേശം 8 കിലോമീറ്ററിന് ചുറ്റളവുണ്ട് ഈ ഏരിയ.
ഭാരവാഹികളായ CK Ummer Koya, PP Mukesh, Ashokan Alampatta, VK Saleem, N Kunjumuhammad എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. CCN Malappuram.